1990 മുതൽ ജനിച്ച ആളുകൾ അവർ വേറൊരു ലോകത്തിലാണ്. സി ഗ്രൂപ്പ് എന്നാണ് അവരെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഈ 40 കോടി കുട്ടികൾ, they are carrying their total future in their hands. ഇങ്ങനെയുള്ള ഒരു വലിയ സ്ഫോടനാത്മകമായ ഒരു ജനത്തിൻ്റെ മധ്യത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. മാതാപിതാക്കന്മാരുടെ റോളാണ് ഏറ്റവും വലുത്.
Welcome, Mr. Abraham Thomas, to this Life Focus show.
Thank you Jerry.
കുട്ടികളുടെ പ്രോഗ്രാം, ആ മിനിസ്ട്രി, അത് why did you focus on? അതിൽ തന്നെ കേന്ദ്രീകരിച്ച് തന്നെ പോകണമെന്ന് താല്പര്യപ്പെട്ടെ?
എൻ്റെ ചൈൽഡ്ഹുഡ്, ഞാൻ ജനിച്ച് വളർന്ന സന്ദർഭത്തിൽ SBS എന്ന് പറയുന്ന മിനിസ്ട്രി M.E. Cherian sir ആരംഭിച്ച ഒരു മിനിസ്ട്രിയാണ്. അദ്ദേഹം ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. കുമ്പനാട് നോയൽ മെമ്മോറിയൽ സ്കൂളിലെ അധ്യാപകനായിരുന്നു. അദ്ദേഹം സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടി കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് പുറത്തേക്ക് പോയ ഒരു മിഷണറിയാണ്. അദ്ദേഹം തമിഴ്നാട്ടിൽ പോയി താമസിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതും അതിനോട് ചേർന്ന് പ്രവർത്തിക്കണമെന്നുള്ള ആഗ്രഹം വളരെ വലുതായിട്ടുണ്ടായി. അങ്ങനെ 1953 ആരംഭിച്ചതാണ് സുവിശേഷൻ ബാലസംഘം SBS എന്ന മിനിസ്ട്രി. അപ്പം ഞാൻ വളർന്നതും പഠിച്ചതുമെല്ലാം SBS-ൻ്റെ ക്യാമ്പുകളിലും SBS-ൻ്റെ പ്രോഗ്രാമിലുമാണ്. അതുകൊണ്ട് ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിലേക്ക് വന്നപ്പോഴും കുട്ടികളുടെ ഇടയിലെ പ്രവർത്തനത്തെക്കുറിച്ചൊരു വലിയ താല്പര്യം എൻ്റെ മനസ്സിലുണ്ടായി. അതിന് പ്രധാന ഒരു കാരണം 1996 മാർച്ച് മാസത്തിലുള്ള ഒരു സംഭവമാണ്. ഞാൻ ബഹ്റിനിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്നതിന് തൊട്ട് മുമ്പാണ്. ഡൺബ്ലെയിൻ സ്കൂളിൽ 16 കുട്ടികളെ സ്കൗട്ട് മാസ്റ്റർ ഷൂട്ട് ചെയ്തു. സ്കൂൾ ടീച്ചറെയും കൊന്നു, അവനും വെടിയേറ്റ് മരിച്ചു. ആ സന്ദർഭത്തിൽ ലോകം കണ്ട വലിയൊരു സംഭവമായിരുന്നു അത്. 16 കുഞ്ഞു കുരുന്നുകൾ അവർ കിടക്കുന്ന ക്ലാസ് റൂമിൻ്റെ ഒക്കെ പിക്ചേഴ്സ് അന്ന് പെട്ടെന്ന് കാണാനായിട്ടിടയായി തീർന്നു.
Little helps, yes.
അപ്പം അവരുടെ ആ ഫ്യൂണറൽ കഴിഞ്ഞതിന് ശേഷം വലിയൊരു മെമ്മോറിയൽ സർവീസ് നടന്നത്. ആ മെമ്മോറിയൽ സർവീസിൽ ചർച്ച് ഓഫ് സ്കോട്ട്ലൻഡിൻ്റെ മോഡറേറ്റർ ആയിരുന്നു പ്രധാന പ്രസംഗകൻ. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചു. When the old are passes away, they carry their entire past with them. When the young are passes away, they carry their total future in their hands. അതായത് കൊച്ചുകുട്ടികൾ മരിക്കുമ്പോൾ അവരുടെ ടോട്ടൽ ഫ്യൂച്ചർ അവരുടെ കൈകളിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ഈ 40 കോടി കുട്ടികൾ, they are carrying their total future in their hands. അപ്പോൾ അവരുടെ ഇടയിലേക്ക് പ്രവർത്തിക്കാനായിട്ടുള്ള അതൊരാവശ്യമാണെന്നുള്ള ബോധ്യം ഉണ്ടായി. അങ്ങനെയാണ് കുട്ടികളുടെ ഇടയിലേക്ക് വീണ്ടും പ്രവർത്തിക്കുവാനായിട്ട് ഞാൻ ആരംഭിച്ചത്.
ഈ generation Z, the generation alpha group that is there the today, ഇന്നത്തെ ജനറേഷനിൽ, why do they have the understanding that there is more pressure, there is so many pressures that will come, they will lose many things എന്നുള്ളൊരു നോഷൻ പല യങ്സ്റ്റേഴ്സിലും ഞാൻ കണ്ടിട്ടുണ്ട്.
Jerry പറഞ്ഞ അത് ശരിയാണ്. ഇപ്പം നമ്മൾ ഈ ജനറേഷനെ നോക്കുകയാണെങ്കിൽ നമുക്ക് മുമ്പുണ്ടായിരുന്ന ഒരു ജനറേഷൻ, എൻ്റെ മാതാപിതാക്കന്മാർ, നമ്മൾ ജീവിക്കുന്ന ഒരു ജനറേഷൻ, പിന്നെ പറഞ്ഞ സി ആൻഡ് ആൽഫ ഗ്രൂപ്പ്. അപ്പോൾ അതിൽ ഈ 1990 മുതൽ ജനിച്ച ആളുകൾ അവർ വേറൊരു ലോകത്തിലാണ്. സി ഗ്രൂപ്പ് എന്നാണ് അവരെക്കുറിച്ച് പറയുന്നത്. അവർ വന്നപ്പോഴത്തേക്ക് ടെക്നോളജി വലുതായി, അവർക്ക് വളരാനുള്ള ഫ്രീഡമായി, സ്കൂളുകളായി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി, കുറേ കൂടെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇൻ്റർനെറ്റ് പോലുള്ള മേഖലകളായി. അപ്പോൾ കൂട്ടുകുടുംബങ്ങളുടെ പ്രസക്തി അങ്ങ് നഷ്ടപ്പെട്ടു. അണുകുടുംബങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും ആളുകൾ മാറി താമസിച്ചപ്പോൾ സ്വാതന്ത്ര്യം ഒത്തിരി അനുഭവിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് വന്നു. ഈ സ്വാതന്ത്ര്യം നല്ലതാണ് വിദ്യാഭ്യാസ മേഖലകളിലും അവരുടെ വ്യക്തിഗത ജീവിതത്തിനും നല്ല സമ്പാദ്യം ഉണ്ടാക്കുവാനായിട്ട്. പക്ഷേ അവിടെ വലിയ മൂല്യച്യുതികൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് കോംപ്രമൈസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അത് ലൈംഗിക അരാജകത്വത്തിലേക്ക്, അതുപോലെ തന്നെ പേഴ്സണലായിട്ടുള്ള ജീവിതത്തിൻ്റെ രംഗങ്ങളിൽ ഒരുപാട് വീഴ്ചകളിലേക്ക് പോകാൻ, അങ്ങനെയുള്ളൊരു ജനറേഷനിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഈ ഏതാണ്ട് 50 കോടിയോളം വരുന്ന യുവതീ യുവാക്കന്മാർ, അവരുടെ ജീവിതചര്യകൾ നോക്കിയാൽ നമുക്കറിയാം, ഇന്ന് പണ്ടില്ലാത്ത നിലയിലല്ലേ അക്രമം, പണ്ടില്ലാത്ത നിലയിലല്ലേ ലൈംഗികമായിട്ടുള്ള അരാജകത്വം, പണ്ടില്ലാത്ത നിലയിലല്ലേ കൊള്ളിവയ്പും കൊലയും മദ്യം, അതുപോലെ മയക്കുമരുന്നുകൾ. ഈ രംഗത്തുണ്ടായിരിക്കുന്ന ഈ വിസ്ഫോടനം ഈ യുവജനങ്ങളിൽ എത്തിയത് എങ്ങനെയാണ്? അപ്പോൾ അത് മുഖാന്തരം അവർക്ക് തോന്നുന്നുണ്ട് അവരുടെ സ്വാതന്ത്ര്യം ഇല്ലാതായി പോകുന്നു എന്നുള്ളത്. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ തന്നെ ശരിയായിട്ടുള്ള ഈ പ്രമാണങ്ങൾ, ദൈവിക പ്രമാണങ്ങൾ ബൈബിൾ വായിച്ച് ബൈബിളിൽ നിന്ന് ആശയങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള വലിയൊരു കൂട്ടം യുവജനങ്ങളെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ജീവിതത്തിലുണ്ടായ പരിവർത്തനം എന്ന് പറയുന്നത് ഇത് തെറ്റാണ്, ഇത് നാശത്തിലേക്കാണ് നയിക്കുന്നത്, കുടുംബ ബന്ധങ്ങളെ തകർക്കുന്നതാണ്, മാതാപിതാക്കന്മാരും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ നശിപ്പിക്കുന്നതാണ്. അതുമാത്രമല്ല, ഈ പറഞ്ഞ ഏജ് ഗ്രൂപ്പിലുള്ള അനേക ഫാമിലീസ് തകർച്ചയുടെ വക്കിൽ എത്തിത്തീരുവാനായിട്ട് ഇടയായി തീർന്നു. അതിനൊരു പ്രധാന കാരണം ഭാര്യയും ഭർത്താവും ജോലി ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ രണ്ടുപേർക്കും ഈക്വൽ കൂടുതലുള്ള സാലറി കിട്ടാനായിട്ട് തുടങ്ങി. അപ്പോൾ അവർക്ക് ഇന്റർഡിപ്പെൻഡൻസ് കുറഞ്ഞിട്ട് ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങളാണ് കോർപ്പറേറ്റ് വേൾഡ് അവർക്കുണ്ടാക്കി കൊടുത്തത്. വീട്, വണ്ടി, വസ്ത്രം, ഫാഷൻ, ഫിലിം, എന്ത് രംഗത്തേക്കും അവർക്ക് പോകാനായിട്ട് ഇടയായിരുന്നു. അപ്പം അങ്ങനെ പോകുന്നവർക്ക് ദൈവത്തിലുള്ള ആ വിശ്വാസവും ഭയവും ഒക്കെ കുറഞ്ഞിട്ട് തെറ്റായ മാർഗങ്ങളിലേക്ക് പോകുന്നു. അതിൻ്റെ അനന്തരഫലവും നമ്മൾ കാണുന്നുണ്ട്. എത്രയോ സൂയിസൈഡാണ് ഈ പണത്തിന് പുറകെ പോയവരുടെ, ഫാഷന് പുറകെ പോയവരുടെ. ഞാൻ ആരുടെയും പേരുകളൊന്നും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു വലിയ സ്ഫോടനാത്മകമായ ഒരു ജനത്തിൻ്റെ മധ്യത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്.
ആ രംഗത്ത് ഇവരെ മടക്കിക്കൊണ്ടുവന്ന് നമ്മൾ ആദ്യം പറഞ്ഞ സുവിശേഷത്തിൻ്റെ സത്യങ്ങളിലേക്ക്, ആ പീസിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയേണ്ടത് മാതാപിതാക്കന്മാരുടെയും നമ്മുടെ സമൂഹത്തിൻ്റെയും യുവജനങ്ങളുടെയും അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെയും അധ്യാപകന്മാരുടെയും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലിയിലൊന്നാണ്. അതിൽ ഞാൻ ഒരു ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ അടുത്ത സമയത്ത് മെയ് മാസത്തിൽ, മെയ് 1-ാം തീയതി ആമസോൺ വനങ്ങളിലുണ്ടായ ആ പ്ലെയിൻ ക്രാഷ്, അതിൽ നമ്മൾ 4 കുട്ടികളെ കുറിച്ച് വായിക്കുന്നുണ്ട്.
Clash, yeah.
അതിൽ 13 വയസ്സ്, 7 വയസ്സ്, 4 വയസ്സ്, പിന്നെ ഒരു കൊച്ചു കൈക്കുഞ്ഞ്.
Little baby, yes.
ഈ 13 വയസ്സുകാരിയും ബാക്കി 2 കുട്ടികളും കൂടിയാണ് ഈ കുഞ്ഞു പ്രായത്തിലുള്ള കുഞ്ഞിനെ ഈ വനത്തിൽ, ഘോര വനത്തിൽ മൃഗങ്ങളുടെ ഇടയിൽ സംരക്ഷിച്ച് 40 ദിവസം ആ കുഞ്ഞിന് ഫുഡ് കൊടുത്തത്. അതിനെക്കുറിച്ച് വലിയ സർവേ ഒക്കെ നടത്തി, യൂണിസെഫും അതുപോലെ വലിയ സർവേ ഒക്കെ നടത്തിയപ്പോൾ ആ കുട്ടിയുടെ ഗ്രാൻഡ് മദർ പറഞ്ഞൊരു കാര്യം, ഈ കുഞ്ഞുങ്ങൾ ചെറുപ്പത്തിൽ വീട്ടിലായിരുന്നപ്പോൾ അവർക്ക് കിട്ടിയ ട്രെയിനിങ് കൊണ്ടാണ് അവർക്കത് ഈ മൂത്ത കുട്ടിക്ക് ഇളയ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുവാനായിട്ട് കഴിഞ്ഞതെന്ന്. അതിനകത്ത് എന്ത് പ്രിൻസിപ്പിളാണ് നമുക്കുള്ളത്? അപ്പം നമ്മുടെ വീട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളെ നമ്മൾ പരിശീലിപ്പിച്ചെടുത്താൽ അവരവരുടെ സിബ്ലിങ്സിനെ, സഹോദരി സഹോദരന്മാരെ അവർ നോക്കുവാനായിട്ടിടയായിത്തീരുമെന്നുള്ളത് ഈ കഴിഞ്ഞ 2-3 മാസത്തിന് മുമ്പ് നടന്ന ഈ സംഭവം നമ്മളെ വിളിച്ചറിയിക്കുന്ന വലിയൊരു സത്യമാണ്. അപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ്, കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ മാതാപിതാക്കന്മാർക്ക് ഈ പുരോഗമന ചിന്താഗതിയിലേക്ക് പോകുന്നതിന് പകരം ഇതുപോലെയുള്ള വീടുകളിൽ തന്നെ അവർക്ക് ട്രെയിനിങ് കൊടുത്താൽ, അവർക്ക് ദൈവവചനം പറഞ്ഞു കൊടുത്താൽ അവർ നല്ല സംസ്കാരമുള്ള സിറ്റിസൺസായിട്ട് വളരുവാനും അവരെ കൊണ്ട് ലോകത്തിന്, സമൂഹത്തിന് വലിയ നന്മകൾ ഉണ്ടാകുവാനുമായിട്ട് ഇടയായിത്തീരും. മാതാപിതാക്കന്മാരുടെ റോളാണ് ഏറ്റവും വലുത്. കാര്യം നമ്മുടെ മക്കളെ മാതാപിതാക്കന്മാരല്ലാതെ പിന്നെ ആരാണ് നോക്കേണ്ടത്? ഇന്ന് പലപ്പോഴും എല്ലാവരും വിചാരിക്കുന്നത് സ്കൂളും അല്ലെങ്കിൽ സൊസൈറ്റിയും മക്കളെ നോക്കുക എന്നുള്ളതാണ്. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. മോസസ്, അദ്ദേഹം ജനിച്ചു വളർന്ന സന്ദർഭത്തിൽ നൈൽ നദിയിൽ കുട്ടികളെ എറിഞ്ഞു കൊല്ലണമെന്ന് പറയുന്ന കാലമാണ്. അവൻ്റെ മാതാപിതാക്കന്മാർ കുറേ നാളുകൾ മാത്രമേ വീട്ടിൽ പിടിച്ചു വെക്കാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ അവരെന്ത് പ്രയത്നം കഴിച്ചാണ് ആ കുഞ്ഞിനെ വളർത്തി വലുതാക്കിയത്. കുറേ നാൾ അവരുടെ വീട്ടിൽ തന്നെ വളർത്തുവാനുള്ള ഭാഗ്യം മോശയ്ക്ക് ഉണ്ടായി. അതിനുശേഷം ഫറവോൻ്റെ കൊട്ടാരത്തിൽ 40 വർഷം സിവിൽ സർവീസ് ട്രെയിനിങ്. ഫറവോൻ അദ്ദേഹത്തെ അടുത്ത രാജാവാക്കാനാണ് ആഗ്രഹിച്ചത്. എന്നാൽ ഈ വീട്ടിൽ കിട്ടിയ ചുരുങ്ങിയ വർഷങ്ങളിലെ ട്രെയിനിങ് മോസസ് എന്താ തീരുമാനിച്ചത്? സ്വജനത്തോടുകൂടെ കഷ്ടം അനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തുകൊണ്ട് ഫറവോൻ്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നതിനേക്കാൾ നല്ലതാണെന്ന് പറഞ്ഞ് അദ്ദേഹം പുറത്തു വന്നു. ആ പുറത്തു വന്ന മോസസിനെയാണ് അടിമത്തത്തിൽ കഴിഞ്ഞ ഇസ്രയേലിനെ വീണ്ടെടുക്കുവാനായിട്ട് ദൈവം ഉപയോഗിച്ചത്. ഇന്നും മോശ ചരിത്ര താളുകളിൽ തങ്കലിപികളിൽ എഴുതപ്പെടുന്ന പേരാണ്. കാരണം അവൻ്റെ മാതാപിതാക്കന്മാരുടെ ഇൻവെസ്റ്റ്മെൻ്റാണ്. Next is ശമൂവേലിന് അവൻ്റെ മാതാവിന് മക്കളില്ലാത്ത സമയത്ത് ഒരു മകന് വേണ്ടി അപേക്ഷിച്ചു, കിട്ടി. ആ മകനെ ദൈവത്തിന് കൊടുത്തേക്കാം എന്ന് അവൾ പ്രതിജ്ഞ എടുത്തു. അവന് ദൈവത്തോട് ചോദിച്ചു വാങ്ങിയെന്ന് പറഞ്ഞ് ശമൂവേൽ എന്ന പേരിട്ടു. നമുക്കറിയാം, മുലകുടി മാറിക്കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞിനെ ദൈവത്തിന് വേണ്ടി ദൈവാലയത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കുന്ന ഹന്നയാണ് നമ്മൾ കാണാനായിട്ട് കഴിയുന്നത്. ഹന്ന അങ്ങനെ ആ മകനെ കൊടുത്തില്ലായിരുന്നെങ്കിലോ ഇസ്രയേലിൻ്റെ ചരിത്രം വേറൊന്നായിട്ട് മാറുമായിരുന്നു. ആ ചരിത്രത്തിലേക്ക് കൊണ്ടുവന്നത് ശമൂവേലിനെ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചതുകൊണ്ടാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെയും ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചാൽ അവർ ലോകത്തിൽ അറിയപ്പെടാതെ പോകത്തില്ല. Moses is an example, Samuel is an example. അവർ ലോകത്തിലെ ജോലി ചെയ്യട്ടെ, എന്നാൽ ഒപ്പം തന്നെ അവരെ ദൈവമുള്ളവരായിട്ട് വളർത്തുവാനുള്ള വലിയ ജോലി മാതാപിതാക്കന്മാർക്കാണ് ദൈവം നൽകിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ പലപ്പോഴും മാതാപിതാക്കന്മാർ തന്നെ വളരെ തിരക്കുള്ളവരാണ്. ജോലി, 2 ജോലി 3 ജോലിയും ചെയ്യണം. അപ്പോൾ ഈ മക്കളെ നോക്കാനായിട്ട് അവസരം കിട്ടാതെ വരുന്നുണ്ട്. പക്ഷേ മക്കൾ നഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ഇനി എന്തെല്ലാം സമ്പാദിച്ചാലും ഈ ലോകത്തിലേക്കും ഏറ്റവും അരിഷ്ട മനുഷ്യർ നിങ്ങൾ തന്നെയായിരിക്കും. അതുകൊണ്ട് children are a very special heritage from God. ദൈവമാണ് നമ്മുടെ കുടുംബങ്ങളിൽ മക്കളെ തന്നിരിക്കുന്നത്. നമ്മൾ 127-ാം സങ്കീർത്തനത്തിൽ അതാണ് വായിക്കുന്നത്, മക്കൾ യഹോവ തരുന്ന ദാനമാണ്. അപ്പം ഓരോ മാതാപിതാക്കന്മാർക്കും ലഭിച്ചിരിക്കുന്ന മക്കൾ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ദൈവം തന്ന ഒരു ദാനമാണ്. ആ ദാനത്തെ നിങ്ങൾ എങ്ങനെയാണ് വളർത്താൻ ആഗ്രഹിക്കുന്നത്? ലോകത്തിലേക്കും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള നല്ല ആത്മീയ പൈതൃകമുള്ള നല്ല വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തി വലുതാക്കുമ്പോൾ അവർ ദൈവത്തിനും സമൂഹത്തിനും കൊള്ളാവുന്നവരായിട്ട് വളർന്നു വരാനായിട്ട് ഇടയായിത്തീരും. ഇതിന് ഷോർട്ട് കട്ടൊന്നുമില്ല. കാരണം ഇന്നത്തെ ലോകത്തിൻ്റെ സിസ്റ്റത്തിനനുസരിച്ച് പോയാൽ ഈ കുഞ്ഞുങ്ങളൊക്കെ എവിടെയാണ് ചെന്ന് ചേരുന്നതെന്ന് അറിയുന്നില്ല. പല മാതാപിതാക്കന്മാരും ഇന്ന് കണ്ണുനീരിലാണ്. മക്കൾ തക്ക സമയത്ത് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നില്ല, വിവാഹം കഴിക്കുന്നില്ല, വിവാഹം കഴിച്ചവർ തന്നെ ഡിവോഴ്സിൻ്റെ വക്കിലേക്ക് എത്തിച്ചേരുന്നു. അധപ്പതിച്ച ഒരു ലോകത്തിൻ്റെ മധ്യത്തിൽ ഇറ്റെങ്കിലും വെള്ളി വെളിച്ചം കൊടുക്കുവാൻ കഴിയുന്നത് സുവിശേഷത്തിന് മാത്രമേ ഉള്ളൂ. വേറെ എന്തിനാണ് കൊടുക്കാൻ കഴിയുന്നതെന്ന് പറയാമോ? ഇല്ല. കാരണം യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന സത്യസുവിശേഷം മാത്രമേ മനുഷ്യന് എന്തെങ്കിലും നൽകുവാനായിട്ട് കഴിയുള്ളൂ. അതുകൊണ്ട് ഈ സുവിശേഷവും സുവിശേഷ പ്രവർത്തനങ്ങളും സുവിശേഷ വേലയും നടക്കണം. ലോകത്തിലെ മറ്റെന്തെല്ലാം നടന്നാലും അത് ഒരു സർട്ടൺ പെർസെൻറ്റേജ് ഓഫ് ആളുകൾക്ക് മാത്രമാണ് ദൈവം ആ വിളി കൊടുത്തിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന അനേകർ നിങ്ങളുടെ മക്കളെ വളർത്തുമ്പോൾ നിങ്ങളുടെ ജീവിതം കൊണ്ട് ദൈവത്തിന് വേണ്ടി എന്ത് നേടി എന്നുള്ള ചോദ്യം ചോദിക്കാനായിട്ട് ഇടയായിത്തീരണം.
നമുക്കൊരു ലൈഫേ ഉള്ളൂ. കൊറോണയുടെ പീരീഡിൽ നമ്മുടെ സമസൃഷ്ടികളായിട്ടുള്ള നമ്മുടെ സമപ്രായക്കാരായിട്ടുള്ള എത്രയോ പേർ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അവരൊന്നും കൊണ്ടുപോയില്ല. അവർക്ക് മക്കൾക്ക് വേണ്ടിയോ കുടുംബത്തിന് വേണ്ടിയോ പലർക്കും ഒന്നും ശേഷിപ്പിക്കാനായിട്ട് കഴിഞ്ഞില്ല. നമ്മൾ കൊറോണയിൽ മരിക്കാതിരുന്ന എക്സ്റ്റൻഡഡ് ലൈഫ് കിട്ടിയത് എന്തിനു വേണ്ടിയാണെന്നുള്ളത് ചിന്തിക്കുക. എനിക്ക് കിട്ടിയിരിക്കുന്ന ഈ എക്സ്റ്റൻഡഡ് ലൈഫ് കൊണ്ട് ഞാൻ ദൈവത്തിന് വേണ്ടി എന്ത് പ്രവർത്തിക്കും? കേവലം ഈ ലോകത്തിൽ കുറേ വസ്തുവകകളും വീടും സമ്പാദ്യം ഉണ്ടാക്കുന്നതാണോ? മറിച്ച് എൻ്റെ മക്കളെ ദൈവത്തിന് വേണ്ടി വളർത്തുവാൻ കഴിയുന്ന അനുഭവത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുമോ? യോശുവ പറഞ്ഞതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും.
We can, yes.
അപ്പോൾ ഈ പ്രവർത്തനത്തിൽ ഒരു കുടുംബത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. മാതാവ്, പിതാവ്, മക്കൾ, ഗ്രാൻഡ് പേരൻസിനും റോളുണ്ട്. മോസസ് തൻ്റെ പാർട്ടിംഗ് മെസ്സേജിൽ ഗ്രാൻഡ് പേരൻസിനെ അഡ്രസ്സ് ചെയ്യുന്നത് നീയും നിൻ്റെ മക്കളും നിങ്ങളുടെ മക്കളുടെ മക്കളും എന്ന് പറഞ്ഞാൽ, പലപ്പോഴും ഇന്ന് പലരും വിചാരിക്കുന്ന ഗ്രാൻഡ് പേരൻസിന് ജോലിയൊന്നുമില്ലെന്നാണ്. ഗ്രാൻഡ് പേരൻസിന് വലിയൊരു ജോലിയുണ്ട്. മക്കളെ, കൊച്ചുമക്കളെ ട്രെയിൻ ചെയ്ത് ദൈവത്തിന് വേണ്ടി കൊണ്ടുവരാനുള്ള ആ ശുശ്രൂഷയിൽ എല്ലാ യുവതീ യുവാക്കന്മാരും മാതാപിതാക്കന്മാരും പങ്കെടുക്കണമെന്നുള്ള ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ് എനിക്കുള്ളത്. കാരണം വീഥികളുടെ തലയ്ക്കലൊക്കെയും വിശപ്പ് കൊണ്ട് തളർന്നു കിടക്കുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് യിരെമ്യാ പ്രവാചകൻ വിലാപങ്ങളുടെ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. എന്താണ്? നമ്മുടെ വീഥികളിലൊക്കെയും ദൈവമില്ലാത്തവരായിട്ട്, ആശയറ്റവരായിട്ട്, ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന അനേകരെ കാണാനായിട്ട് കഴിയും. അവരെ നേർപാതയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ കൊണ്ടുവന്നേ മതിയാവുകയുള്ളൂ. നമ്മൾ എഴുന്നേറ്റ് പ്രവർത്തിച്ചെങ്കിലേ മതിയാവുകയുള്ളൂ.
And your life is very good example. ആ എക്സാമ്പിൾ നിങ്ങൾ താങ്കളുടെ വീട്ടിലും കാണുന്നുണ്ട്. Your own family, as a family നിങ്ങൾ മുന്നോട്ട് വന്നു. Your own daughter and all of them had come forward into the ministry. അപ്പം tell me little bit about that and how that challenge, ആ എങ്ങനെ ആ ഇൻഫർമേഷൻ, ആ പാസേജ് എങ്ങനെയാണ് വന്നിരിക്കുന്നത് ഫാമിലിയിലും?
എനിക്ക് ഈ ദൈവ ദർശനമൊക്കെ കിട്ടിയത് എൻ്റെ ഗ്രാൻഡ് ഫാദറും എൻ്റെ പേരൻസുമാണ്. അവരെന്നെ വളർത്തി വലുതാക്കിയപ്പോൾ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ആത്മീയ പ്രവർത്തനങ്ങളിൽ എനിക്ക് ഒരുപാട് ഇൻവോൾവ്മെൻറ്റ് തന്നു. ആ ഇൻവോൾവ്മെൻറ്റ് പിന്നീട് ഞാൻ പറഞ്ഞ മിനിസ്ട്രിയിൽ, SBS മിനിസ്ട്രിയിൽ, അതിൻ്റെ പ്രവർത്തന മേഖലകളിൽ അനേകരെ ട്രെയിൻ ചെയ്യാനായിട്ട് എനിക്കിടയായി തീർന്നു. ഈ ട്രെയിനിങ് ഇല്ലാതെ മറ്റാരെയും നമുക്ക് ഈ കാര്യങ്ങൾ പഠിപ്പിക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് ഓൾ ഇന്ത്യ ലെവലിലും ഇൻ്റർനാഷണൽ ലെവലിലുമുള്ള ട്രെയിനിങ് പ്രോഗ്രാംസ് നടത്തി. ആ ട്രെയിനിങ് പ്രോഗ്രാംസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ രംഗത്ത് അധപ്പതിച്ച് കിടക്കുന്ന ആളുകളെ ഉദ്ധരിക്കുവാൻ വേണ്ടി അവരുടെ ഇടയിലേക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലാൻ കഴിയും എന്നുള്ളതിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഞങ്ങൾ we call it all India master teachers training level. അതിൽ നിന്ന് ലഭിക്കുന്ന ആ ട്രെയിനിങ് കൊണ്ട് അനേകർ അവരവരുടെ ഭാഷകളിൽ രാജ്യങ്ങളിൽ പോയിട്ട് പ്രവർത്തിക്കാനായിട്ടിടയായി തീർന്നു. എൻ്റെ മക്കളെക്കുറിച്ച് ചോദിച്ചു. എൻ്റെ മകള് എഞ്ചിനീയറിംഗ് പാസ്സായിട്ട് ബ്രിട്ടീഷ് കൗൺസിലിൽ ജോലി ചെയ്യുന്ന സമയത്താണ് അവളുടെ വിവാഹം നടക്കുന്നത്. അപ്പോൾ അവൾക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു മിഷണറി അല്ലെങ്കിൽ സുവിശേഷകനുമായിട്ടുള്ള വിവാഹം വേണം. അങ്ങനെ അവൾക്ക് കിട്ടിയ ഭർത്താവ് അദ്ദേഹവും എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ജോലി രാജിവെച്ചിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭമായിരുന്നു ബൈബിൾ കോളേജിൽ. ആ സന്ദർഭത്തിൽ അവരുടെ വിവാഹം നടന്നു. അവർ രണ്ടുപേരും കൂടെ അമേരിക്കയിൽ പോയി കൗൺസിലിംഗ് ആൻഡ് സൈക്കോളജിയിൽ ഡിഗ്രി എടുത്തു. കാരണം അത് ഈ നാളുകളിലെ the need of the hour എന്ന് പറയാം.
Generation, yeah, need of the moment ആയിരുന്നു. അതെ തന്നെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അവർക്ക് അവിടെ ജീവിക്കാൻ. അവർ പറഞ്ഞു, ഇല്ല, മടങ്ങി ഇന്ത്യയിലേക്ക് വരണം. ഇന്ത്യയിൽ അവരെ പോലെയുള്ള അല്ലെങ്കിൽ അവരുടെ താഴെയുള്ള ചെറുപ്പക്കാർ അനേകർ പ്രതിസന്ധികൾ കൂടി കടന്നു പോകുന്ന, മാനസികമായിട്ട് തകർന്നിരിക്കുന്ന, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിരിക്കുന്ന, മാതാപിതാക്കന്മാരുടെ സ്നേഹം ലഭിക്കാത്ത അവർക്ക് വേണ്ടി കൗൺസിലിംഗ് ചെയ്യുവാൻ, അവർക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശം നൽകുവാൻ വേണ്ടി അവർ മടങ്ങി വന്നു. ഇപ്പോൾ അവർ പൂനെയിൽ താമസിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവർക്ക് ലഭിച്ച ഞങ്ങൾക്ക് എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അതാണ്. എൻ്റെ മകന് അതുപോലെ തന്നെ ചൈൽഡ് ട്രാഫിക്കിങ്ങിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു പ്രയത്നത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പറയാൻ എനിക്കിപ്പോൾ കഴിയത്തില്ല. അങ്ങനെ ഒരു താല്പര്യം ഉണ്ടാകാനായിട്ടിടയായി തീർന്നു. പിന്നെ ചോദിച്ചൊരു കാര്യം, നമുക്കെങ്ങനെ നമ്മുടെ അടുത്ത ജനറേഷനെ ഇത് പറഞ്ഞ് ഫലമേൽപ്പിക്കാനായിട്ട് കഴിയും? ഞാൻ ഓർക്കുന്നത് എൻ്റെ മകൾക്ക് കുഞ്ഞുണ്ടായ സന്ദർഭം കോവിഡ് ആരംഭിക്കുന്ന സമയമാണ്. ഏതാണ്ട് 9 മാസത്തോളം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ ഈ കൊച്ചുമകൻ, ഇവാൻ എന്നാണ് അവൻ്റെ പേര്, അവൻ വീട്ടിൽ വരും, വീട്ടിലെൻ്റെ റൂമിൽ വരും. ഞാൻ കയ്യിലെടുത്ത് ആദ്യം "This is the day that the Lord has made" എന്നുള്ള പാട്ട്, അത് അവന് മനസ്സിലാകത്തില്ല, പാടാനും അറിയത്തില്ല.
Already familiar പിള്ളേർ.
പക്ഷെങ്കിൽ ഈ 9 മാസവും ഞാനിത് എല്ലാ ദിവസവും പാടും, 2 ബൈബിൾ വാക്യങ്ങൾ പറഞ്ഞു കൊടുക്കും, പ്രാർത്ഥിക്കും. ഇപ്പം അവൻ 3.5 വയസ്സായി. അവൻ രാവിലെ ഇപ്പം നാട്ടിൽ വന്നാൽ എൻ്റെ റൂമിലേക്ക് ആദ്യം വന്നിട്ട് എൻ്റെ ലാപ്പിൽ കയറി ഇരുന്നിട്ട് "Let us sing This is the day that the Lord." ഇന്നും രാവിലെ അവൻ വീട്ടിൽ വന്ന് എൻ്റെ മടിയിൽ കയറിയിരുന്ന് ആ പാട്ടും പാടി 2 വാക്യവും പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോയി. അപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യം, നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ കൊടുക്കുന്ന ട്രെയിനിങ്, അതാണ് ട്രെയിനിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്. ഒരു ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം മാതാപിതാക്കന്മാർക്ക് തന്നെയാണ്. ഒപ്പം തന്നെ സഭകൾക്കും മറ്റുള്ളവർക്കും ഉണ്ടെങ്കിലും ആ ഉത്തരവാദിത്വം നാം നിർവഹിക്കുകയാണെങ്കിൽ നല്ലൊരു ജനറേഷനെ ദൈവത്തിന് വേണ്ടി വാർത്തെടുക്കുവാൻ, നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നതിന് മുമ്പായിട്ട് ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുവാനായിട്ട് കഴിയും. അതാണ് എനിക്ക് പറയാനായിട്ട് കഴിയുന്ന ഒരു സത്യം.
What would you like to advise the next generation about taking this love? ഈ ട്രാൻസ്ഫോർമേറ്റീവ് ലവ് എങ്ങനെയാണ് ലോകത്തിലേക്ക് ഗൈഡൻസ് ചെയ്യാൻ പറ്റും?
ഏതൊരു പേരൻറ്റും ആഗ്രഹിക്കുന്ന എന്താണ്? അവരുടെ കുട്ടികൾ നന്നായിട്ട് പഠിക്കണം, വളരണം, അങ്ങനെയുള്ളൊരു എൻവയറമെൻറ്റ് ഉണ്ടാകണം എന്നുള്ളതാണ്. സുവിശേഷം ചെയ്യുന്നത് തന്നെ ഉള്ളൂ. സുവിശേഷം എന്താണ് ചെയ്യുന്നത്? മനുഷ്യൻ്റെ പാപത്തെക്കുറിച്ചും അവൻ്റെ ജീവിത ശൈലിയെക്കുറിച്ചുമുള്ള ബോധ്യം അവനുണ്ടായിട്ട് അവൻ തെറ്റായ മാർഗങ്ങളിലാണ് പോകുന്നതെങ്കിൽ അതിൽ നിന്ന് മടക്കി വരുത്തുവാനുള്ള ഒരു പ്രയത്നമാണ് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം. അതാണല്ലോ, പാപിയെ രക്ഷിക്കുന്നു എന്നുള്ളതാണ്. ആ സന്ദേശമാണ് മനുഷ്യഹൃദയങ്ങൾക്ക് രൂപാന്തരം വരുത്തുന്നത്. അല്ലാതെ ഒരു മതപരിവർത്തനമല്ല അവിടെ നടക്കുന്നത്. മനുഷ്യൻ്റെ ജീവിതത്തിന് പരിവർത്തനം ഉണ്ടാകുകയാണ്. ഞാൻ ഇപ്പോൾ പോയിട്ടുള്ള നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിലും നോർത്ത് ഈസ്റ്റേൺ ഗ്രാമങ്ങളിലുമൊക്കെ കാണുന്നത് ഇപ്പോൾ വിദ്യാഭ്യാസമില്ലാത്ത സാമൂഹ്യമായിട്ട് അധപ്പതിച്ച് കിടക്കുന്ന വലിയൊരു കൂട്ടം ജനതതി ഉണ്ട്. അവരുടെ മധ്യത്തിലേക്ക് ഈ സന്ദേശം ചെന്നപ്പോൾ ഉണ്ടായ റിസപ്ഷൻ വളരെ വലുതാണ്. അവർ രണ്ട് കൈ കൊണ്ടും അത് സ്വീകരിച്ചു. കാരണം അവരുടെ ജീവിതത്തിന് തന്നെ മാറ്റമുണ്ടായി, അവരുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായി. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ പലയിടത്തും മാതാപിതാക്കന്മാരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായത് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നിന്നാണ്. അവർ പോയി അവരുടെ ജീവിതം യഥാസ്ഥാനപ്പെട്ടു, ദൈവമായിട്ടുള്ള ബന്ധം റെസ്റ്റോർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരുടെ ദിനചര്യകളിൽ പോലും അവരുടെ പ്രവർത്തന മേഖലകളിൽ പോലും വലിയ മാറ്റം പേരൻസ് പ്രതീക്ഷിച്ചു. അപ്പോൾ പേരൻസ് ചോദിച്ചു, നിങ്ങൾക്കിത് എവിടെ നിന്ന് കിട്ടി? അപ്പം അവരെ പഠിപ്പിച്ച അധ്യാപകരെ വീട്ടിൽ വിളിച്ചു, അവരുമായിട്ട് സംസാരിച്ചു. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപവഴികളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് അടുക്കുവാൻ അങ്ങനെ ആ മാതാപിതാക്കന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അനേക ആയിരങ്ങൾ ഈ കഴിഞ്ഞ നാളുകളിൽ ഈ സുവിശേഷ സത്യങ്ങൾ വിശ്വസിക്കുവാനായിട്ടിടയായി തീർന്നു. അതുകൊണ്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് ഒരു മതത്തിലേക്കുള്ള പരിവർത്തനമല്ല, അവൻ്റെ ജീവിതത്തിനുണ്ടാകുന്ന വ്യതിയാനവും ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാനുള്ള ദൈവവുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കുവാനായിട്ടുള്ള ഒരവസരമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
Abraham Thomas, we want to take the opportunity to thank you. ഞങ്ങളൊപ്പം ഇവിടെ ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാനുള്ള ടൈം എടുത്തതിന് വളരെ thanks ഉണ്ട്. We appreciate your effort and all that you have shared. അത് അടുത്തുള്ള ജനറേഷനും ഇപ്പോഴത്തെയുള്ള ജനറേഷനും അത് ചലഞ്ച് ആയിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം പ്രാർത്ഥനയോട് we want to express our gratitude to you.